വർഷങ്ങൾക്ക് മുമ്പ് ഉണങ്ങി വരണ്ട് കിടന്നിരുന്ന പ്രദേശം ഇന്ന് പച്ചപ്പിന്റെ സമൃദ്ധിയിലാണ്. പാലക്കാട് ഇലപ്പുള്ളിയിലെ അത്താച്ചി ഫാമിന്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. 7 വർഷം മുമ്പ് ഏതാനും പനകൾ മാത്രമുണ്ടായിരുന്ന വരണ്ട പ്രദേശം ഇന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം വളർന്നിരിക്കുന്നു. എങ്ങും പച്ചപ്പ് മാത്രം. തെങ്ങും നെല്ലും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും തുടങ്ങി പശുക്കളും കോഴികളും വരെ ഇവിടുത്തെ പച്ചപ്പിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു. കൃഷിയോഗ്യമല്ലാതെ തരിച്ചു കിടന്ന 20 ഏക്കർ വാങ്ങി അവിടെ സവിശേഷമായ ഫാം സൃഷ്ടിച്ചത് പാലക്കാട് നൂറണി സ്വദേശി രാജു എൻ സുബ്രഹ്മണ്യമാണ്. ഗൾഫ് മേഖലയിലെ കോർപ്പറേറ്റ് അക്കൗണ്ടിംഗ് മേഖലയിലാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനം. എന്ത് ചെയ്താലും ഏറ്റവും നല്ലത് മാത്രം ചെയ്യാൻ പഠിപ്പിച്ച അമ്മ അലമേലുവിനെ സമർപ്പിച്ച ഈ ഫാമിന് അവരുടെ വിളിപ്പേരായ അത്താച്ചി എന്ന പേര് തന്നെ അദ്ദേഹം നൽകി. 87-കാരിയായ അമ്മയ്ക്ക് ആവശ്യമായ ജൈവ രീതിയിലുള്ള പാലും അരിയും പച്ചക്കറികളുമൊക്കെ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നു. ചെയർമാൻ രാജുവിനൊപ്പം വൈസ് ചെയർപേഴ്സണായി അദ്ദേഹത്തിന്റെ ഭാര്യ ദീപയും മാനേജിംഗ് ഡയറക്ടറായി ഭാര്യ സഹോദരൻ ഡോക്ടർ വിശ്വനാഥും അത്താച്ചി ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. പ്രകൃതിയോട് ചേർന്നുള്ള കൃഷിയുടെ ഉത്തമ മാതൃകകൾ ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ് അത്താച്ചി ഫാമിന്റെ ലക്ഷ്യം. വിഷരഹിത കൃഷിയുടെ വിശിഷ്ട മാതൃകകൾ ഓരോന്നായി സജ്ജീകരിച്ചിട്ടുണ്ട്. ഭാരതീയ പാരമ്പര്യപ്രകാരമുള്ള വേദിക് കൃഷിയുടെ അടിസ്ഥാന തത്വങ്ങളാണ് ഇവർ പാലിക്കാൻ ശ്രമിക്കുന്നത്. ഉൽപാദന സംസ്കരണ മേഖലകളിൽ അഹിംസയ്ക്കും സഹജീവ സ്നേഹത്തിനും ജൈവ വൈവിധ്യത്തിനും ഇവർ പ്രാധാന്യം നൽകുന്നു. ഒരു ജീവിയെ പോലും കൊല്ലാതെയും എല്ലാ ജീവികൾക്കും വളരാൻ ഇട നൽകിയും കൃഷി ചെയ്യുന്നത് മൂലമാകണം മയിലുകൾ ഉൾപ്പെടെയുള്ള പക്ഷികൾ ഈ ഫാമിൽ വിഹരിക്കുന്നത് കാണാം. കൃഷിയിടത്തിലെ പയർ പോലെയുള്ള വിളകൾ കൃഷി ചെയ്യുന്ന ഭാഗത്തെ ഒരു തടം മയിലുകൾക്കായി മാറ്റിവെച്ചിരിക്കും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 20 ഏക്കറിൽ പരന്നു കിടക്കുന്നതാണ് അത്താച്ചി ഫാം. ഓരോ വിളയും ഭംഗിയായി ക്രമീകരിച്ച് കൃഷി ചെയ്തിരിക്കുന്നു. ഫാമിലെ കെട്ടിട സമുച്ചയത്തിന് മുകളിൽ നിന്ന് പുലർച്ചെയുള്ള കാഴ്ച വളരെ മനോഹരമാണ്. അതിരാവിലെ തന്നെ മയിലുകൾ കൃഷിയിടത്തിലെത്തിയിരിക്കുന്നു. തെങ്ങുകളിലും തോട്ടത്തിലുമൊക്കെ അവയെ കാണാം. മറ്റൊരു വശത്തേക്ക് നോക്കിയാൽ കഞ്ചിക്കോട് ഇൻഡസ്ട്രിയൽ ഏരിയയിലെ കാറ്റാടിപ്പാടവും കാണാം. ഇനി ഫാമിലേക്ക് ഇറങ്ങിയാലോ? ആദ്യം കാണുക മാന്തോപ്പാണ്. വ്യത്യസ്ത ഇനം മാവുകൾ ഇവിടെ നട്ടു പരിപാലിക്കുന്നു. മാന്തോപ്പിനോട് ചേർന്ന് തന്നെയാണ് അത്താച്ചി ഫാമിലെ ഗോശാല. വെച്ചൂരും കാസർഗോഡ് കുള്ളനും കാങ്കയവും ഉൾപ്പെടെ മിക്ക തദ്ദേശീയ ഇനം പശുക്കളും കാളകളും ഇവിടെയുണ്ട്.
പുലർച്ചെ 5:30-യോടെ കറവ ആരംഭിക്കും. ദിവസേന 20 ലിറ്റർ പാൽ മാത്രമാണ് കറന്നെടുക്കുക. നാടൻ പശുക്കളുടെ ഉൽപാദനക്ഷമത കുറവായത് മാത്രമല്ല കാരണം, പാൽ മുഴുവനായി കറന്നെടുക്കാതെ കിടാങ്ങൾക്കായി ബാക്കി വെക്കുകയും ചെയ്യുന്നു. അടുക്കളയിലേക്കും അമ്പലത്തിലേക്കും വേണ്ട പാൽ മാത്രം എടുത്ത ശേഷം ബാക്കി പൂർണ്ണമായി നെയ്യ് ഉൽപാദനത്തിനായി മാറ്റുകയാണ് പതിവ്. ഫാമിനോട് ചേർന്ന് തന്നെ മഴമറയിൽ പച്ചക്കറിയുണ്ട്. തക്കാളിയും വഴുതനയും മുളകുമൊക്കെ മികച്ച രീതിയിൽ വളരുന്നു. പരമാവധി സ്ഥലം കൃഷിക്കായി പ്രയോജനപ്പെടുത്തുന്നതും മെച്ചപ്പെട്ട ജലവിനിയോഗം സാധ്യമാക്കുന്നതുമായ പിരമിഡ് കൃഷിയും കവർ കൃഷിയും ലംബ കൃഷിയും ഇവിടെ കാണാം. മുളകും സവാളയും ഉള്ളിയും വെളുത്തുള്ളിയും മത്തനും പയറുമെല്ലാം കൃഷി ചെയ്യുന്നതിനൊപ്പം റോസപ്പൂ കൃഷിയും മുല്ലപ്പൂ കൃഷിയും ഇവിടെയുണ്ട്. സൂപ്പർ സ്റ്റാർ പദവിയിലുള്ള സെലിബ്രിറ്റികൾ മാത്രം വാങ്ങുന്ന അൾട്രാ പ്രീമിയം സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളും ന്യൂട്രാസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങളും തയ്യാറാക്കുന്നതിനാണ് ഈ പൂക്കൾ ഉപയോഗിക്കുക. ഫാമിലുണ്ടാകുന്ന പൂക്കളും ജൈവ പച്ചക്കറികളുമൊക്കെ സൂപ്പർ ക്രിട്ടിക്കൽ എക്സ്ട്രാക്ഷൻ സാങ്കേതികവിദ്യയിലൂടെ സംസ്കരിച്ചാണ് അവയിൽ നിന്നുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വേർതിരിക്കുന്നത്. ചുരുക്കത്തിൽ ഇവിടെയുള്ള വിളകൾക്ക് മൂല്യമേറെയാണ്. ഇവിടുത്തെ ഔഷധ സസ്യത്തോട്ടം ശ്രദ്ധേയമാണ്. വൃത്താകൃതിയിൽ ഡിസൈൻ ചെയ്ത തോട്ടത്തിൽ 100ഓളം ഔഷധ സസ്യ ഇനങ്ങൾ നട്ടുവളർത്തിയിരിക്കുന്നു. ഓരോന്നിന്റെ അടുത്തേക്ക് എത്താവുന്ന വിധത്തിലാണ് തോട്ടത്തിന്റെ ഡിസൈൻ. ഇവിടേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഓരോ സസ്യത്തിന്റെയും മനമയക്കുന്ന സുഗന്ധം ആസ്വാദ്യമാവും. ഓരോന്നും കൃത്യമായി തിരിച്ചറിയുന്നതിന് നമ്പരും നൽകിയിട്ടുണ്ട്. ഈ തോട്ടത്തിലെ ചില ഔഷധ സസ്യങ്ങൾ ന്യൂട്രാസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾക്കായി ഉപയോഗിക്കുന്നുണ്ട്. പാലക്കാടായാൽ നെല്ല് വേണം. നെല്ലിനും ഇവിടെ വളരെ പ്രാധാന്യം നൽകുന്നു. 5 ഏക്കറോളം പാടത്ത് വ്യത്യസ്ത നെല്ലിനങ്ങൾ കാണാം. ജൈവ രീതിയിലാണ് കൃഷി. കൂടാതെ 50ഓളം നെല്ലിനങ്ങളുടെ റൈസ് മ്യൂസിയവും ഇവിടെയുണ്ട്. നെൽപ്പാടങ്ങളുടെ വരമ്പിൽ തെങ്ങുകളും വളരുന്നു. 10 വർഷത്തിലേറെ തരിച്ചു കിടന്ന സ്ഥലം ഏറ്റെടുക്കുമ്പോൾ നാശോന്മുഖമായ ഒരു കുളം മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിന്റെ ആഴവും വലുപ്പവും കൂട്ടി മഴവെള്ളം സംഭരിച്ചാണ് ഇവിടുത്തെ കൃഷിക്ക് വേണ്ട ജലലഭ്യത ഉറപ്പാക്കുന്നത്. ഈ തലക്കുളത്തിൽ നിന്നും ഫാമിന്റെ മറ്റൊരു അതിരിലുള്ള വാൽക്കുളത്തിലേക്ക് ചാലുകളിലൂടെ ജലമെത്തുന്നു. മണ്ണിന്റെ ഫലഭൂയിഷ്ടി തിരികെ പിടിക്കുന്നതിനായി പഞ്ചഗവ്യം, ജീവാമൃതം എന്നിവ വ്യാപകമായി ഉപയോഗിച്ചു. ഇവിടെ മത്സ്യങ്ങളെ വളർത്തുന്നത് അവയുടെ കാഷ്ടം വിളകളിലെ പോഷകമാകാൻ മാത്രമാണ്. സസ്യാഹാരം മാത്രം തയ്യാറാക്കുന്ന ഈ ഫാമിൽ മത്സ്യങ്ങളെയോ വളർത്തുപക്ഷികളെയോ ആഹാരത്തിനായി ഉപയോഗിക്കാറില്ല. അതേസമയം സംയോജിത കൃഷിയുടെ ഭാഗമായി ആട്, താറാവ്, ഗൂസ്, നാടൻകോഴി, ടർക്കി, ഗിനി, അലങ്കാരക്കോഴികൾ എന്നിവയും വളർത്തുന്നു. രാസവളവും കീടനാശിനികളും ഉപേക്ഷിച്ചുകൊണ്ടുള്ള വിളപരിപാലനം മാത്രമാണ് ഇവിടെയുള്ളത്. വിത്തുകളുടെ അങ്കുരണശേഷി മെച്ചപ്പെടുത്താൻ ബീജാമൃതവും കീടനിയന്ത്രണത്തിനായി അഗ്നിഅസ്ത്രവും മണ്ണ് മെച്ചപ്പെടുത്താൻ പഞ്ചഗവ്യം, മണ്ണിര കമ്പോസ്റ്റ് എന്നിവയും ഫാമിൽ തന്നെ തയ്യാറാക്കുന്നു.